ഹുദൈബിയ എന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിക ചരിത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ സുൽഹ് ഹുദൈബിയ നടന്ന സ്ഥലമാണ്. നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കേണ്ട വളരെ ശ്രദ്ധേയമായ ഒരു സന്ധിയാണ് ഹുദൈബിയ സന്ധി. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. ഏകദേശം 5 വർഷം കൊണ്ട്
നമ്മളിപ്പോൾ ഉള്ള ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രാധാന്യമുള്ള, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ഹുദൈബിയ ഹുദൈബിയ. അപ്പോൾ നമുക്ക് കാണാനും അത് അടുത്തറിയാനുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ ആഗ്രഹവുമാണ്. അപ്പോൾ ഉംറ യാത്രയിൽ അല്ലെങ്കിൽ ഹജ്ജിനൊക്കെ വരുമ്പോൾ മാത്രമേ ഈ ഒരു ഭാഗങ്ങൾ നമുക്ക് സന്ദർശിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഗ്രിൽസ് കെട്ടി ഈ വെച്ചിരിക്കുന്ന ഭാഗം, ഇതിൻ്റെ അകത്ത് ഇവിടെയായിരുന്നു പഴയ ഈ പള്ളി ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പഴയ നിർമ്മിതി അങ്ങനെ തന്നെ നിലനിർത്തിയതാണ്. ഈ ഭാഗത്ത് വെച്ചായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ അവിടെ സ്വലാഹി സൂചിപ്പിച്ചതുപോലെയുള്ള ഇവരുമായിട്ടുള്ള മുശ്രിക്കുകളായിട്ടുള്ള സന്ധിയിലേർപ്പെട്ട്. അപ്പോൾ പലപ്പോഴും ഒരു കരാറിലേർപ്പെടുക എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അന്നത്തെ സ്വഹാബികളുടെ മനസ്സിലേക്ക് പോലും വന്നിരുന്നൊരു ചിന്ത നമ്മൾ കീഴ്പ്പെട്ട് കൊടുക്കുകയാണോ എന്നുള്ളതായിരുന്നു. അപ്പോൾ പ്രവാചകനോട് ഒരു വേള ചോദിച്ചു പോലും സ്വഹാബത്ത്, നബിയെ നമ്മളെന്തിനാണ് ഇങ്ങനെ കീഴൊതുങ്ങി? സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വളരെ തന്മയത്വത്തോടു കൂടി വളരെ വിനയത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സന്ധി എഴുതാൻ അല്ലെങ്കിൽ ഈ സന്ധിക്ക് വേണ്ടി പ്രവാചകൻ തയ്യാറാകുകയാണ്. ഇപ്പം ഈ സന്ധി എഴുതുന്ന സമയത്ത് മുശ്രിക്കുകളായ ആളുകൾ വെച്ചൊരു കണ്ടീഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദ് റസൂലാന്ന് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ കരാറിൽ ബിസ്മിയും എഴുതാൻ പാടില്ല. എഴുതേണ്ടത് ഒരേ കാര്യമാണ്, മുഹമ്മദ് ബിൻ അബ്ദുള്ള, അതേ എഴുതാൻ പാടുള്ളൂ. അബ്ദുള്ളാഹിൻ്റെ മകൻ മുഹമ്മദ്, അതേ ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ. ഞങ്ങൾ റസൂലായിട്ടൊന്നും നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് അവർ പറയുകയുണ്ടായി. ഇതുപോലും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒക്കെ വളരെ വികാരം കൊള്ളിച്ചു. നബിയോട് ചോദിച്ചു, എന്തിനാണ് നബിയെ നമ്മളിങ്ങനെ കീഴ്പ്പെട്ട് കൊടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ ക്ഷമിക്കുക, വിജയം നമുക്കായിരിക്കും. നമുക്കറിയാം മക്കം ഫത്ഹിലേക്ക് വരെ നയിച്ചത് ഇവിടെ നിന്നുണ്ടാക്കിയ സന്ധിയായിരുന്നു. കാരണം ഈ ഹുദൈബിയ സന്ധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കുകളെ പറഞ്ഞ രൂപത്തിൽ തന്നെ പ്രവാചകൻ എഴുതുകയും പ്രവാചകൻ അതിൽ ഒപ്പുവെക്കുകയും പ്രവാചകൻ അത് അംഗീകരിക്കുകയും മുസ്ലിം സമൂഹം അത് അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള കാലഘട്ടം യുദ്ധങ്ങളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്തൊരു കാലഘട്ടമായിരുന്നു മുസ്ലിം സമൂഹത്തിന്. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വരാനും മുസ്ലിമീങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാനും ഇസ്ലാമിക പ്രബോധനം ചെയ്യാനുമൊക്കെ കാരണമായി തീർന്നത് ഈ ഹുദൈബിയ സന്ധിയാണ്. സമാധാനപരമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നത്, മക്കം ഫത്ഹിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പൊതുവെയുള്ള വിജയത്തിലേക്ക് കാരണമായി തീർന്നത് ഏത് സന്ധിയാണ്? ഈ ഹുദൈബിയ സന്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇതെന്നും ഈ സന്ധി ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നടന്ന ഏറ്റവും വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടുന്ന് ഇഹ്റാമിൽ പ്രവേശിക്കുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ കുറേ ആളുകൾ ഇഹ്റാമിൽ പ്രവേശിച്ചതൊക്കെ ആയിട്ട് കാണാം. നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നില്ല, കാരണം നമുക്ക് നിശ്ചയിക്കപ്പെട്ട മീഖാത്തുകളിൽ ഈ മീഖാത്ത് എന്തില്ല, ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പ്രത്യേക ഇഹ്റാം ചെയ്ത് ഉംറ കർമ്മം നമ്മൾ നിർവഹിക്കുന്നില്ല. ഒരു ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം എന്നുള്ള നിലക്ക് നമ്മൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ഹുദൈബിയ സന്ധിയുടെ ചരിത്ര പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുകയും എവിടെയും വിട്ടുവീഴ്ച മനോഭാവം ഒരു സമൂഹത്തിന്, ഒരു സമുദായത്തിന് വിജയമാണ് നൽകുക എന്നുള്ള ഏറ്റവും വലിയൊരു പാഠമാണ് ഈ ഹുദൈബിയ സന്ധി മുസ്ലിം ഉമ്മത്തിന്, സമുദായത്തിന്, നമുക്ക് പോലും നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നല്ല ആളുകളുടെ കൂട്ടത്തിൽ, നല്ല വിഭാഗത്തിൽ, ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്തായാലും വളരെ ഹൃദ്യമായ ഒരു യാത്രയാണ്. നമ്മുടെ കൊച്ചി ബാച്ചും കോഴിക്കോട് ബാച്ചും കൂടി ഒരുമിച്ച് കൂടി അല്ലേ, നമ്മൾ ഒന്നായി വളരെ മനോഹരമായൊരു യാത്രയാണിത്. ഇതിൽ കൂടെ നമ്മൾ ആത്മീയമായി നമുക്ക് വല്ലാത്തൊരു സന്തോഷവും പ്രചോദനവും അതിൻ്റെ കൂടെ തന്നെ മാനസികമായൊരു ഉല്ലാസവും കൂടി ഈ യാത്രക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയില്ലേ? എന്തായാലും ഉണ്ട്, അൽഹംദുലില്ലാ. ഇത് സ്വാഭാവികമായിട്ട് നമ്മുടെ പാക്കേജുകളിൽ പലപ്പോഴും ഉണ്ടാവാറില്ല. നമ്മൾ തന്നെ ഹാജിമാർ തന്നെ താല്പര്യമെടുത്ത് വരുന്ന യാത്രകളാണ് ഇത്തരം യാത്രകളൊക്കെ. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെ ഒരു ഉംറ യാത്രയൊക്കെ ലഭിക്കുമ്പം ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ നന്നായി യൂട്ടിലൈസ് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഓരോ ദിനവും പുതിയ പുതിയ അനുഭവങ്ങളും അറിവുകളും നമ്മൾ ഉണ്ടാക്കണം. എന്തായാലും ഇന്നത്തെ പഠനവും ഇന്നത്തെ ചിന്തയും ഹുദൈബിയ സന്ധിയുമായി ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.